ഹലോ, ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടേ. ഞാൻ ഇൻട്രോ എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. ഇൻട്രോ നമ്മളിങ്ങനെ പ്ലാൻ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും മിസ്റ്റേക്കുകൾ ഇങ്ങനെ വരും. പിന്നും വീഡിയോ ഓഫ് ചെയ്ത് ഓൺ ചെയ്ത് ഓഫ് ചെയ്ത് ഓൺ ചെയ്ത് അങ്ങനെ എടുക്കേണ്ടി വരും. അപ്പം ഞാൻ ഓൾറെഡി വീഡിയോ എന്താണ് ഇടണേന്ന് എന്തോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് മുമ്പെയാണ് ഇൻട്രോ പറയുന്നത്. എല്ലാവർക്കും എൻ്റെ വേറൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെടണമെങ്കിൽ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തോ ഗ്യാസിൻ്റെ എന്തോ ഒരു സ്മെല്ല് പോലെ തോന്നുന്നു കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അതാണ് മെയിൻ. ഓക്കെ, ടാറ്റാ. നിങ്ങൾ പോയി വീഡിയോ കണ്ടോ? വീഡിയോ കണ്ടിട്ട് ഞാനതിൽ വൈൻഡപ്പും എല്ലാം അതിൽ തന്നെ ഉണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ അത് ഞാൻ പറഞ്ഞു വന്നു. നമ്മൾ ഈ പുറത്ത് നിൽക്കുന്ന ആൾക്കാർ ആ ഒരു മെൻ്റൽ ഡിപ്രഷൻ എന്ന് പറയുന്നത് വലുതാണ്. വലുതാണെന്ന് വെച്ചാൽ അത് എങ്ങനെ നമുക്ക് നാട്ടിൽ നാട്ടിൽ നിൽക്കുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറയുന്ന അപ്പോഴായാലും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഞാനോ എന്താ എങ്ങനെ അങ്ങനെയൊക്കെയാണ്. പിന്നെ എൻ്റെ മമ്മി പുറത്ത് പോയി, എൻ്റെ വല്യമ്മ പുറത്ത് പോയപ്പോഴും പറയുമായിരുന്നു, ഓ അടച്ചിരിക്കുന്നത് ആരോടും വർത്താനം പറയാ അങ്ങനെയൊക്കെ പറയുമായിരുന്നേ. അപ്പം ഞാൻ വിചാരിക്കും, ഓ റൂമിൽ അടച്ച് വേറെ ജോലിയൊന്നും ഇല്ലല്ലോ, വെറുതെ ഇരിക്കുകയല്ലോ. നമ്മളിപ്പോൾ വീട്ടിലായാലും എനിക്ക് ചിലപ്പം ഫോണിൽ റീൽസ് കാണാനോ അങ്ങനെയൊന്നും സമയം കിട്ടിയില്ലെങ്കിൽ ഞാൻ ആലോചിക്കും, ഒത്തിരി ഒന്ന് ഫ്രീ ആയിരുന്നെങ്കിൽ കുറച്ച് നേരം ഒന്ന് ആരുമില്ലാതെ ഒറ്റയ്ക്കൊന്ന് ഇരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊക്കെ ആലോചിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ വന്ന് അങ്ങനെ ഇരിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ഡിപ്രഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങളെ അറിയിക്കാൻ എനിക്ക് പറ്റില്ല. അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ ഇപ്പോൾ ഞാൻ വന്നിട്ട് രണ്ട് മാസം, ഇപ്പോൾ ഞാൻ തരണം ചെയ്ത് വരുന്നു. രണ്ട് മാസം ആയില്ലേ. പിന്നെ ഇടയ്ക്ക് എക്സാമുകൾ, ഞാനൊരു കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ എക്സാം ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ക്ലാസ് ഇനിയിപ്പോൾ ഉണ്ട്. അതൊക്കെ ഒരു മണിക്കൂറൊക്കെയുള്ള ഇതേ ഉള്ളൂ. പിന്നെ ക്ലാസ് അങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു. പിന്നെ ക്ലീനിങ്, വാഷിങ്, പിള്ളേരെ കുളിപ്പിപ്പ്, അങ്ങനെ ഇങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു. എന്നാലും നമുക്ക് ഈ ഒരു കുഞ്ഞുങ്ങളെ നോക്കലായാലും വീട്ടു ജോലി ആയാലും എല്ലാം ഉണ്ടെങ്കിലും നമുക്ക് ഒരു ഒറ്റപ്പെട്ട ഫീല്, വെച്ചാൽ നമ്മളിങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്നു എന്നുള്ളൊരു തോന്നൽ നമ്മളിങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. രാവിലെ എഴുന്നേറ്റിപ്പോൾ നമ്മളെ വീട്ടിലാണ് എങ്കിൽ നമ്മളമ്മ മാത്രമേ കാണൂ. ചിലപ്പോൾ അമ്മ അമ്മമാരെവിടെയെങ്കിലും അമ്പലത്തിൽ പോവുക ഇങ്ങനെയൊക്കെ ആണെങ്കിൽ രാവിലെ ചിലപ്പോൾ ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ട് അവരെവിടെയെങ്കിലും പോകുമ്പോൾ ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ട് പോവും. അപ്പോൾ നമ്മൾ എഴുന്നേറ്റ് വന്ന് കഴിക്കും. എന്നാലും നമ്മൾ ചിലപ്പോൾ അവരന്ന് രാത്രിയേ വരുവുള്ളായിരിക്കും. എന്നാലും നമുക്കൊരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യില്ല. പക്ഷെ ഇതങ്ങനെയല്ല. ഇതിപ്പോൾ രാവിലെ എണീറ്റാൽ കാപ്പി കഴിക്ക എല്ലാം റെഡിയാണ്, കഴിക്കാനൊക്കെ അങ്ങനെയുള്ളൊരിതല്ല. എന്നാലും രാവിലെ എണീക്കുമ്പോൾ ഇനി വൈകിട്ട് വരെ ഇങ്ങനെ ഇരിക്കണമല്ലോ, ആ ഒരു തോട്ട് മൈൻഡെന്ന് പറയുന്നത് വല്ലാത്തൊരു പ്രശ്നമാണ്. അപ്പം അത് നിങ്ങളോടൊന്ന് പറയണമെന്ന് തോന്നിയാണ് ഞാൻ വന്നത്. ഇൻട്രോ എങ്ങനെ എടുത്താൽ എന്തോ എനിക്കറിയില്ല. ഇൻട്രോ ഇനി എടുക്കാം. ഓക്കെ, എങ്ങനെയാ ഫ്രണ്ട് എന്നറിയില്ല. ആദ്യം ഞാൻ എന്ത് പറഞ്ഞു, എന്താണ് പറയാൻ ഒരുങ്ങുന്നതെന്നൊന്നും അറിയില്ല. എൻ്റെ മോള് കതവ് പിടിച്ചടച്ച്, അപ്പോൾ വെട്ടം കുറഞ്ഞ്. പക്ഷെ കതവ് അടയ്ക്കുന്നതാണെന്ന് തോന്നുന്നു നല്ല വെട്ടം. യെസ്, ആ അപ്പോൾ എൻ്റെ മോൻ ക്ലിയറായിട്ട് കാണാം. ഇനി കുഞ്ഞുങ്ങളെ കാണിച്ചു തരാം. ദാ ഇവിടെ ഇരിക്കുന്നുണ്ട് രണ്ടുപേരും. കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുന്നു. ചേച്ചിക്ക് കാവലനിയത്തി, ചേച്ചി ദാ കുക്കിങ്ങുമായിട്ടിരിക്കും. ഞാൻ പറഞ്ഞില്ലേ ഇനി എനിക്ക് ഇദ്ദേഹത്തിന് കുറുക്ക് കൊടുക്കേണ്ട ജോലി ഉണ്ടായിരുന്നെന്ന്. അത് കഴിഞ്ഞ് കുറുക്ക് കൊടു കുടിച്ച് സന്തോഷത്തിൽ ഇരിക്കുക അല്ലേടാ? അല്ലേടാ പൊന്ന, അല്ലേടാ? ഓ എടുക്കണം. ഫോൺ കണ്ടായിരിക്കൂല ചേച്ചി, കുട്ടിയാണെങ്കിൽ ഇരിക്കും. ആ ആ ആ ആ അതെന്തുവാടാ മമ്മി ഇപ്പോഴല്ലേ വയറൊക്കെ ഫുഡ് തന്നെ, അതിനിടയ്ക്ക് കൈ കയറ്റണോ എടാ കുഞ്ഞ? ഒരു ചിരി കൊടുത്തേ, ചിരിക്കേ. ഇനി ബിസ്ക്കറ്റ് അവിടെ ഇരിക്കണം, അത് വേണം. ബിസ്ക്കറ്റ് മമ്മ വാങ്ങിച്ചു തരട്ടെ. എമ്മി പറഞ്ഞാണ്, എമ്മി പറ, എമ്മി പറ, എമ്മി പറ. അപ്പോൾ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ചോറായി, സാമ്പാർ, മുട്ട പൊരിച്ചത്, ഇന്നതാണ് കറികൾ. പിന്നെ ഇനി ഇനി എനിക്ക് ഒരു മണിയാകുമ്പം മോക്ക് ഫുഡ് കൊടുക്കണം, മൂത്ത മോക്ക്. സാൻഡി ബാ. ആളവിടെ വെള്ളത്തിൽ കളിക്കുക. നാട്ടിലായിരുന്നപ്പോഴും അതെ, വെള്ളത്തിൽ കളിക്കാൻ പിന്നെ എവിടെ കൊണ്ടാക്കി കൊടുത്താലും അത് അതാണ് അവളുടെ ഇഷ്ടം. അപ്പോൾ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നാളെ ഇനി എന്നും ഞാൻ വീഡിയോ ഇടാൻ നോക്കാം കേട്ടോ. നോക്കട്ടെ, എന്തേലും ഇതുപോലെ വർത്താനം പറഞ്ഞിരിക്കുമ്പോൾ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ അത്ര തന്നെ. നിങ്ങൾ കാണുന്നവർക്ക് കാണാം, ഇല്ലാത്തവർക്ക് മാറ്റാം. Okay, bye.